ഹലോ ഗൈസ്, ഞാനങ്ങനെ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ പഴയ സാരികളൊക്കെ പെറുക്കിയെടുക്കുകയാണ്. ഇതൊരു 4-5 കൊല്ലം മുൻപ് ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് എന്റെ സ്കൂളിലെ സിന്ധു ടീച്ചർ തന്നതാട്ടോ. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടത്? എല്ലാവരും പുതിയ സാരി എടുക്കുമ്പോൾ നമുക്ക് പുതിയ സാരിയുടെ ഒരു ലുക്ക് കൊടുക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? അപ്പം ഞാൻ ഒരു 2 സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്, രണ്ടോ മൂന്നോ. എന്നിട്ട് ഒരു അത് നല്ലപോലെ കട്ടുടച്ചിട്ട് വേണം കേട്ടോ ഇടാൻ. എന്റെ ആക്രാന്തം കൊണ്ട് ഞാനത് അങ്ങനെ ഇട്ടു. എന്നിട്ടത് നല്ലതുപോലെ തിളച്ചൊരു തിക്ക് കൺസിസ്റ്റൻസി ആവുമ്പോൾ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യുക. എന്നിട്ട് ചെറിയ ചൂടിൽ വേണം ഇടാൻ, അധികം ചൂടിലാവരുത്. അതിന്റെ കസവിന്റെയൊക്കെ കളർ കുറച്ച് മങ്ങും. ഇങ്ങനെ ഇടുമ്പോൾ കസവിനൊന്നും ഒന്നും പറ്റില്ല കേട്ടോ. നല്ല അത് ഞാനൊരു എന്തെങ്കിലും ഒരു സാധനം എടുക്കണമായിരുന്നു, പക്ഷെ ഞാൻ എന്റെ കൈ കൊണ്ടാണ് അതാക്കിയത്, ചെറിയ ചൂടിൽ. എന്നിട്ടത് നല്ല പോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് വെയിലത്തിട്ടിട്ട് നല്ലതുപോലെ ഉണക്കിയെടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് നോക്കണം മക്കളെ, നിങ്ങൾ ഞെട്ടിപ്പോവും. ഇനി അടുത്തത് നമ്മൾ എടുക്കുന്നത് മോളുടെ പാവാടയാണ്. ഇപ്പം എങ്ങനെയുണ്ട്? അതും കൊണ്ട് ഞാനൊരു ബ്ലൗസ് അടിച്ചു കേട്ടോ. പക്ഷെ ബ്ലൗസിന്റെ കൈ ഭയങ്കര ടൈറ്റായിരുന്നു, അതുകൊണ്ട് കൈ പൊന്തിക്കാനോ താഴ്ത്താനോ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മുടി കെട്ടാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെയാണ് കെട്ടിയത്. അപ്പോൾ വേഗമാവട്ടെ, മോളുടെ വല്ല പട്ടുപാവാട ഉണ്ടെങ്കിൽ കട്ട് ചെയ്തോ ബ്ലൗസാക്കിക്കോ, നല്ല ലുക്ക് ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.